Bless Mega Bible Quiz 2026 episode 24-ന്റെ answer revealing വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നലെ ഞാൻ 5 ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. കറക്റ്റായിട്ട് ഉത്തരം അയച്ചോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് അറിയണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ആൻസേഴ്സ് റിവീൽ ചെയ്യുന്നു. ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതായിരുന്നു, ചാരം അല്ലെങ്കിൽ ഭസ്മം എന്നർത്ഥം വരുന്ന പദം ഏത് എന്നുള്ളതായിരുന്നു ആദ്യത്തെ ചോദ്യം. അതിന്റെ ഉത്തരം വെണ്ണീർ ആണ് കേട്ടോ. ലേവ്യ 4-ാം അധ്യായം 12, അതുപോലെ 6-ാം അധ്യായം 10, 11 വാക്യങ്ങളിലാണ് ഈ ഉത്തരം നമുക്ക് കാണാൻ പറ്റുന്നത്. ഓക്കെ, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഇതായിരുന്നു, മുഴുവനും ദഹിപ്പിക്കുകയും വേണം, തിന്മാനും പാടില്ല എന്ത്? അതിന്റെ ഉത്തരം എന്ന് പറയുന്നത് പുരോഹിതന്റെ ഭോജനയാഗം. ലേവ്യ പുസ്തകം 6-ാം അധ്യായം ഇതിന്റെ 23-ാമത്തെ വാക്യത്തിലാണ് ഈ ഉത്തരം കാണാൻ പറ്റുന്നത്. ഓക്കെ, മൂന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് കൊഴുപ്പ് എന്നതിന് പാഠഭാഗത്ത് 4 പ്രാവശ്യം പറഞ്ഞിരിക്കുന്ന രണ്ടക്ഷരമുള്ള പദം ഏത് എന്നുള്ളതായിരുന്നു. അതിന്റെ ഉത്തരം വപ. ഓക്കെ, ലേവ്യ 3-ാം അധ്യായം അതിന്റെ 4, 10, 15, അതുപോലെ ലേവ്യ 4-ാം അധ്യായം അതിന്റെ 9-ാമത്തെ വാക്യത്തിലുമാണ് നമുക്ക് ഈ ഉത്തരം കാണാൻ പറ്റുന്നത്. നാലാമത്തെ ചോദ്യം ഇതായിരുന്നു, എന്തെല്ലാം ഭക്ഷിപ്പാൻ പാടില്ല എന്നുള്ളത് എല്ലാ വാസസ്ഥലങ്ങളിലും തലമുറ തലമുറയായുള്ള ചട്ടമായിരിക്കണം എന്നുള്ളതായിരുന്നു. അതിന്റെ ഉത്തരം എന്നുള്ളത് മേധസ്സും രക്തവും. ലേവ്യ 3-ാം അധ്യായം അതിന്റെ 17-ാമത്തെ വാക്യത്തിലാണ് നമുക്ക് ഉത്തരം കാണാൻ പറ്റുന്നത്. ഓക്കെ, അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ഇതായിരുന്നു, ഇത് ഉള്ള ഇടത്ത് ഒരു കൂട്ടം പക്ഷികളെ കൊണ്ട് നിറയും, ഏത് പക്ഷികൾ ഏവ? ഇതായിരുന്നു ചോദ്യം. അതിന്റെ ഉത്തരം എന്ന് പറയുന്നത് ശവം ആണ് കേട്ടോ. പക്ഷികൾ എന്ന് പറയുന്നത് കഴുകന്മാർ ആണ്. മത്തായി 24-ാം അധ്യായം അതിന്റെ 28-ാമത്തെ വാക്യത്തിലാണ് ഈ ഉത്തരം നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പൊ ഇതാണ് ഇന്നത്തെ ആൻസേഴ്സ് എന്ന് പറയുന്നത്. കറക്റ്റ് ആയിട്ട് ഉത്തരം അയച്ചിട്ടുള്ള എല്ലാവർക്കും കൺഗ്രാറ്റുലേഷൻസ്. അടുത്ത പോർഷൻ എന്ന് പറയുന്നത് ലേവ്യ 7 മുതൽ 10 വരെയും മത്തായി 25-ാം അധ്യായത്തിൽ നിന്നുമായിരിക്കും ക്വസ്റ്റ്യൻ ഉണ്ടാവുക. എല്ലാവരും വായിച്ച് തയ്യാറായിക്കോളൂ. ക്വസ്റ്റ്യൻസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Till then, it's me Angel signing off. Bye and take care.